Happy wedding anniversary, happy
കെട്ടുപോയി.
കെട്ടോ അത്ര നല്ല വർക്കത്ത്. എന്റെ തമ്പുരാനെ, ലോക വള്ളികളെ കൊണ്ടാ വന്നേക്കണ. പിന്നെ അല്ല പറ്റിച്ച അവര് നമുക്ക് മോക്ക് നാളെ എക്സാം അല്ലേ? നാളെ എഴുതി വെച്ചോ. കപ്പലണ്ടി മേടിച്ച്
പൊളിക്കണം.
മോള് ഇടണമായിരുന്നു.
Hello dears, welcome back to my channel. എല്ലാവർക്കും സുഖമല്ലേ? ഇന്നത്തെ വ്ളോഗിൽ നമുക്ക് വേണ്ടപ്പെട്ട ഒരാളുണ്ട്, ഫൈസൽ കാക്കയും പുള്ളിയുടെ വൈഫും. ആൾക്ക് സർപ്രൈസ് കൊടുക്കാൻ പോകട്ടെ അവിടെ വെഡിങ് ആനിവേഴ്സറി ആയിട്ട്. അപ്പം നമ്മൾ കേക്കൊന്നും മേടിച്ചിട്ടില്ല, കാരണം 12 മണി രാത്രി എവിടെ പോയാൽ കേക്ക് കിട്ടാനാണ്. പിന്നെ ഞങ്ങൾ ഒരു ബണ്ണിലൊക്കെ വെച്ച് കൊടുക്കാം എന്നാണ് കരുതിയത്.
ബണ്ണ് ഇവിടെ അല്ല, ഇവിടെ ബണ്ണിരിപ്പില്ലേ? ബണ്ണ് ഒരു മെഴുകുതിരിയും വെച്ചാ മതി.
കൊതുകുതിരി കത്തിച്ചാലാ?
കൊതുകുതിരി പൊടി. കാക്ക ഒരു മറ്റേ കാൻഡിൽ മേടിക്കുന്നേ
മണ്ണിനകത്ത് വെക്കാനാ?
ആ പിന്നല്ലാണ്ട് ബണ്ണ്. ആ ഇനി അഥവാ കേക്ക് കിട്ടിയാലും നമുക്ക് ആദ്യം ബണ്ണില് മെഴുകുതിരി വെച്ചിട്ട് കൊടുക്കാം.
മോൻ എങ്ങോട്ടേക്ക് എരിയുന്നു?
ആ അതെ, ഹാപ്പി വെഡിങ് ആനിവേഴ്സറി ബണ്ണിനകത്ത് ആവുന്ന വെച്ചിട്ട് കൊടുക്കാം.
അത് ശരി, അത് ശരി.
അപ്പൊ എന്ത് പറയൂന്നറിയാല.
ആ അത് ഷമീറും പറഞ്ഞ് നിങ്ങൾ ചെല്ലുമ്പോ നോക്കിക്കോ, അയാളെ കിടന്നിടത്ത് കൂടെ പോലും ഉണ്ടാവും, അയാൾ അവിടെ ഉണ്ടാവത്തില്ല.
അയ്യോ, അപ്പൊ വിളിച്ചു, അങ്ങനെ വിളിച്ചു വെച്ചിട്ട് നിങ്ങക്ക് സർപ്രൈസ് തരാൻ വേണ്ടി വരാനാ, നിങ്ങൾ അവിടെ ഉണ്ടോ ഇല്ലോ അറിയാനാന്ന് പറഞ്ഞാ മതി.
ഇല്ല കാണും ഈ സമയത്ത്. ഇനിയിപ്പോ എങ്ങും പോകത്തില്ല, ഉമ്മ ഉണ്ടാവും.
കേക്ക് അല്ലാത്ത ഉണ്ടോ?
Cream cake.
Cream cake. Cream cake ഇല്ല.
ആ പ്ലം.
ആ.
മറ്റേ നോർമൽ മതി. ആ.
എടി, മേരി ക്രിസ്മസ് കുത്തിയിട്ട് ഹാപ്പി ആനിവേഴ്സറി നിങ്ങൾ വിചാരിച്ചാ മതി എന്ന് പറയാം.
അവൻ ചെറുതെടുത്ത് അവൻ പോയി തപ്പി മോനാരെ മുതല്.
അതെ അതെ അതെ. ദായ്മേ ദായ്മേ ദായ്മേ, ഉറങ്ങണില്ലേടാ?
ഇനി അവൻ ഏൽക്കൂല, ആലും പോവാൻ.
അതെ, ഇനി കേക്കൂല. ഏതായിരുന്നു ആ പാട്ട്? ഏതാടി ആ പാട്ട്?
എനിക്കറിഞ്ഞൂടാ, ഞാൻ അങ്ങനെ പാട്ടൊന്നും ശ്രദ്ധിക്കാറില്ല.
മോക്കെന്താ നെവിന്റെ ശബ്ദം? നെവിന്റെ ശബ്ദമല്ല, മറ്റേ ഇൻസ്റ്റഗ്രാമിൽ ഒരുത്തനുണ്ടല്ലോ, ആഡംസ് ആപ്പിള്.
ആ മറ്റേ
ആഡം ആഡം.
കേക്ക് അങ്ങോട്ട്
അതെ, നീ കേക്ക്, നീ നോക്ക് മക്കളെ, നോക്ക്.
വട്ടയപ്പത്തിൽ പറയണേ.
ഏട്ട് പറയണേ, ഇക്കൊക്കെ ഒരു വട്ടയപ്പം.
ഗ്ലാസ് ഇട്ട് ഞാൻ വെറുതെ പറഞ്ഞതാ, വേണ്ട.
ഇക്കാക്ക
ഞാൻ പറഞ്ഞ
ഇക്കാക്ക, ചെപ്പൂനൊരു വട്ടയപ്പം വേണോന്ന്.
ചുമ്മാതെയാടാ, നിനക്ക് എന്താ?
വട്ടയപ്പം അവിടെ ഇരിക്കണ.
ആ മേടിയില്.
ഇനി അവൻ ഇറങ്ങണ്ടേ പാവം.
അയ്യോ കഷ്ടം, എന്തെന്ന് കാണിച്ച്.
അതെ.
വേണ്ടടി, നോക്ക് മക്കളെ നോക്ക്, വട്ടയപ്പം ചെറുത് ഇഡ്ഡലി പോലത്തെ അല്ല എടി, അവിടെ ഇഡ്ഡലി പോലത്തെ ഇരിപ്പുണ്ടായിരുന്നടി.
അത് തന്നെ ഞാൻ പറഞ്ഞ വട്ടപ്പത്തി ചെറുതെന്ന്.
അല്ല വലുത് വലുത്. ആ
അതിനകത്ത് കേക്ക് കത്തിച്ചു വെക്കാം.
പെട്ടെന്ന് തീരുമാനിച്ചായതുകൊണ്ട് തന്നെ നമുക്ക് കേക്കൊന്നും മേടിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പോകുന്നത് തന്നെ ആലോചിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ എല്ലാം ആയിക്കോട്ടെ എന്നാൽ പോകാമെന്ന് പറഞ്ഞിട്ടാണ്. അപ്പോൾ വഴിക്ക് വെച്ചിട്ട് നമ്മൾ കേക്ക് മേടിച്ചു. പിന്നെ അതിൻ്റെ ഒപ്പം തന്നെ വട്ടയപ്പം ഉണ്ടല്ലോ, അതും മേടിച്ചിട്ടുണ്ടായിരുന്നു.
അല്ല, ഇമാതിരി സർപ്രൈസിനൊക്കെ ഞങ്ങക്ക് ഒരുപാട് പൈസ ചെലവായേക്കണതാ. ആദ്യം പൈസ ഇങ്ങോട്ട് വെച്ചിട്ട് കേക്ക് മുറിച്ചാ മതി എന്ന് പറയാ.
നാളെ നമുക്ക് ഏത് ഹോട്ടലിൽ കൊണ്ടുപോകണമെന്ന് തീരുമാനിക്കുന്നു.
അല്ല, ഇന്നൊരു 250 രൂപയുടെ കേക്ക് കൊടുത്തിട്ട് നാളെ നമ്മളൊരു 10,000-ന് വെട്ടുന്നു.
നമ്മൾ കഴിഞ്ഞ ചെയ്തതാ.
അല്ല നമ്മൾ വീട്ടിൽ
പാത്തു വീഴല്ലേ? ബണ്ണെടുക്ക് കാക്ക, ബണ്ണെടുക്ക്.
അല്ല, ഓട്ടോ കിടപ്പുണ്ടോ?
ഓട്ടോ കിടപ്പോ ഓട്ടോ മേടിക്കാം ചോറിലാന്നിട്ട്.
ആ
ഓട്ടോ അല്ല, കാറായിപ്പോ.
ഈ ബണ്ണ് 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 അതിന്റെ മണ്ടക്കോട്ട് വെക്ക്.
ചളങ്ങിയ വേണു.
പിന്നെ അല്ല.
പിന്നെ ചളിങ്ങിയ ബണ്ണൊക്കെ മതി. ഓ എന്റെ പൊന്നു കൊച്ചെ, ഈ സമയത്താ കൊച്ചിന് ബണ്ണ്. എടി കൊച്ചെ, കൊച്ചിനെ തല, തല, തല. എന്നാ പിടിച്ചേ, ഇതെവിടെ ബണ്ണെന്തേ? എന്നാ ഇത് നോക്കി നിക്കാതെ വല്ലത് ചെയ്യും. മിണ്ട്.
Colgate paste.
എന്റെ തമ്പുരാനേ, ലോക വള്ളികളെ കൊണ്ടാ വന്നേക്കണ. പിന്നെ മോനെ വെട്ടം പറയല്ലേ, ഇത് ഞാൻ ഫസ്റ്റ്. മിണ്ടല്ലേ, ഉമ്മ ഉണ്ടല്ലോ. ഹാപ്പി വെഡിങ് ആനിവേഴ്സറി ഇതിന്റെ കൊളുത്തി നിർത്തേക്കാണ് ഇവിടെ.
അയ്യോ, കേക്ക് കാണിക്കണ്ട.
അയ്യോ കേക്ക് കാണിക്കരുതാ, അന്ന ബണ്ണ് മാത്രം കാണിക്കേ. ദേ അവിടെ പോയി അടിച്ചടി. ഇറക്ക വരാൻ പറഞ്ഞു. അല്ല പറ്റിച്ച അവര് നമുക്ക് സർപ്രൈസ്.
അകത്തുണ്ട്.
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു രാത്രി പെട്ടെന്ന് വരാൻ ഉദ്ദേശിച്ച കാരണം നമ്മൾ അപ്പം ഉദ്ദേശിച്ച് വന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ക്രീം കേക്ക് എവിടെ നിന്നും കിട്ടിയില്ല. ആ ഒരു സമയത്ത് കടയൊക്കെ അടച്ചിട്ടുണ്ടായിരിക്കും. അത് കാരണം കിട്ടിയ കേക്കും ഒരു ബണ്ണും ഉണ്ടായിരുന്നു കയ്യിൽ. അതും വെച്ച് ഒരു ക്യാനിലൊക്കെ വെച്ചിട്ട് സെറ്റ് ചെയ്ത് വരുമായിരുന്നു കേട്ടോ. ആക്ച്വലി ഇവർ ആ എന്താണ് വിൻഡോയിലൂടെ ഞങ്ങൾ വന്നെന്ന് കണ്ടിട്ടുണ്ടായിരുന്നു. അത് കാരണം ഇക്കാക്ക ഷർട്ടൊക്കെ ഇട്ട് ടിപ്പ് ടോപ്പായിട്ട് ഇറങ്ങി വന്നു. അല്ലെങ്കിൽ ഇതൊന്നും ആയിരിക്കത്തില്ല കേട്ടോ പുള്ളിയുടെ വേഷം. പക്ഷെ എന്തായാലും രണ്ടുപേരും നല്ല സർപ്രൈസ്ഡ് ആയിപ്പോയി. കാരണം ആ രാത്രിയിൽ ഞങ്ങൾ വരുന്ന തീരെ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. ഞങ്ങളും അതെ, അപ്പം ഞങ്ങൾ എന്നാ പോകാം എന്ന് അങ്ങനത്തെ ഒരു രീതിയിൽ അങ്ങ് ഇറങ്ങി വരുമായിരുന്നു. പിന്നെ ഞങ്ങളെല്ലാവരും കൂടെ ഇങ്ങനെ കൂടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭയങ്കര ചിരിയും കളിയായിരിക്കും കേട്ടോ. ചിലപ്പോൾ ഇത് ആദ്യമായിട്ട് കാണുന്നവർക്ക് ഇവരെന്താ ഇങ്ങനെ ചിരിക്കണേ, അല്ലെങ്കിൽ ഇങ്ങനെ കിടന്ന് കാണിക്കണേ. ഞങ്ങൾ ഓൾറെഡി ഇങ്ങനെയാണ്, ഇതിനകത്ത് വേറെ ഇതൊന്നുമില്ല. ഓൾറെഡി ഞങ്ങൾ അറിയാവുന്നവർക്ക് ഞങ്ങളറിയാം. ഞങ്ങൾ ഇതേപോലെയാണ് കിടന്ന് കാണിക്കാറ് കേട്ടോ. നാത്തൂനായാലും എല്ലാവരായാലും ഒരേപോലെയാണ്, സെയിം വൈബായിട്ട് തന്നെ ഇരിക്കും. ഇത്താത്തയും ഞാനും ഒക്കെ ആണെങ്കിലും ആ ഒരു സിസ്റ്റർ എന്താണ് സിസ്റ്റർ ബന്ധമൊന്നുമല്ല, ഇങ്ങനെയാണ് കേട്ടോ.
കിട്ടിയോ?
എന്നിട്ട് അടുത്ത എടുക്കാനല്ലോ.
ഇത് നല്ല ടേസ്റ്റ് ഉണ്ട്.
ഇത് അടിപൊളിയാ.
നമ്മുടെ ഹെൽത്തി കുട്ടാ.
അതല്ല, ഞാൻ വേഗം ഇതെടുത്തത്.
മോക്ക് നാളെ എക്സാം അല്ലേ?
ഇത് കണ്ടതുകൊണ്ടാ ഞാൻ എടുത്ത.
നാളെ എഴുതി വെച്ചോ. കപ്പലണ്ടി മേടിച്ച്.
എന്റെ കൂട്ടുകാരികളൊക്കെ ഇത് കാണണം.
എന്റെ എന്നെ കാണാൻ കൊള്ളില്ല, മാറ്റാൻ കൊണ്ട്.
ഇപ്പൊ ഇതിനകത്ത് നിന്റെ മോന്തയ്ക്കുള്ളത് തന്നെയല്ലേ ഇപ്പൊ ഇതിനകത്തേക്ക് വരുള്ളൂ.
എനിക്കറിയാം, ഷെയ്ഡുണ്ട്.
പൊളിക്കണം.
നിങ്ങൾ ലിപ്സ്റ്റിക് ഒക്കെ ഇട്ട്
മോള് ഇടണമായിരുന്നു, ഞങ്ങളിട്ടു.
ഇപ്പൊ പിന്നെ എപ്പോൾ വീട്ടിൽ ചെന്നാലും എൻ്റെ ഇടമലും ചെപ്പു ആസിയും കാണും. അവരില്ലാതെ ഇപ്പം എനിക്ക് വേറെ പ്രോഗ്രാം ഇല്ല. വീട്ടിൽ ചെല്ലുകയാണെങ്കിലും ഇക്കാകാൻ്റെ വീട്ടിലാണെങ്കിൽ പിന്നെ ആരുമില്ല, ഞാൻ മാത്രമേ കാണത്തുള്ളൂ. അപ്പോൾ ഇപ്പം എവിടെ പോയാലും അവർ രണ്ടുപേരായിട്ടുള്ള പോക്കാണ്. നല്ല രസമാണ് കേട്ടോ. ഞങ്ങൾ മൂന്നുപേരോടും കൂടെ കൂടുമ്പോൾ വേറൊരാളും കൂടെ ഉണ്ട്, ഒരു കുഞ്ഞുമ്മ. കുഞ്ഞുമ്മ എന്ന് പറയുമ്പം എൻ്റെ ഉമ്മച്ചിയുടെ അനിയത്തിയാണ്. പക്ഷേ ഞങ്ങളുമായിട്ട് നല്ല രസമാണ് കേട്ടോ.
Happy wedding anniversary, happy
Wedding anniversary.
Happy wedding anniversary.
മാഷാ 50 വർഷം 100 വർഷം കൂടെ ഇങ്ങനെ ദാമ്പത്യ ജീവിതത്തിൽ മുന്നോട്ട് പോകാൻ കഴിയട്ടെ.
ഇതിപ്പോ എന്റെയാണ് വെഡിങ്. അയ്യോ, സോറി.
പാത്തൂനൊന്നുമില്ലേ? പാത്തൂനൊക്കെ തരും. എന്നാ പാത്തൂന് പാത്തൂന്.
ക്രീം കേക്ക് കിട്ടിയില്ല, പ്ലം കേക്ക്.
ഞങ്ങൾ കേക്ക് മേടിക്കാൻ പോയി, കേക്ക് കിട്ടിയില്ല, ചെലവ് 2000.
അവന് ഇഷ്ടമല്ല ഇത് കണ്ടോണേ. അവന് ഇഷ്ടമല്ല.
കേക്ക് മുറിച്ച് നാരെ നമുക്കൊന്നും ചെയ്തില്ല.
കേക്ക് കൊടുത്തു, കേക്ക് കൊടുത്തു, പക്ഷെ ഞങ്ങക്ക് ചെലവിന് കിട്ടിയില്ല.
നിങ്ങളെന്നലെ എന്നിട്ട് കഴിച്ചാ അവിടെ പോയി?
ഞങ്ങള് കഴിച്ചു. ഞങ്ങൾ എവിടെ പോവാൻ? അതെ അതെ, കേക്കിന് പോയി കിട്ടിയില്ല. പിന്നെ ഒരു സ്ഥലത്ത് അടയ്ക്കാൻ പോയവനെ പിടിച്ചു നിർത്തിയാണ്.
ഞങ്ങളെ കണ്ടപ്പോ അവൻ കേക്ക് വെച്ചു.
അവൻ മറ്റേ 370-ന്റെ 400-ന്റെ ഒക്കെ കാണും. അത് വെച്ചേക്ക്. ഞാൻ പറഞ്ഞ ആ ചെറുത് മതി.
അതിലും കൂടെ കേക്ക് കുത്താൻ വിചാരിച്ചില്ലേ?
അതും കൂടെ കിട്ടി. കാറിലിരിപ്പുണ്ട്.
അതെടുത്തില്ലല്ലോ നമ്മൾ. വട്ടയപ്പത്തിലും കൂടെ.
ആ വട്ടയപ്പം കൂടെ വെച്ച് കട്ട് ചെയ്യാം.
മുഴുകുതിരി വെക്കണോന്ന് വിചാരിച്ചതായിരുന്നു.
എന്തായാലും ആ കാറിൽ വട്ടയപ്പം ഇരിപ്പുണ്ടായിരുന്നു.
പാടില്ലടി എന്റെ മോനെ.
അത് കുഴപ്പമൊന്നുമില്ല.
ആരോഗ്യക്കുറവില്ല.
ഞാൻ വട്ടയപ്പം മേടിച്ചത്.
നീ ഡീസന്റ് ആയിട്ടിരിക്കണല്ലേടി? എടി, ഡീസന്റ് ആയിട്ടിരിക്കണടി.
കെട്ടിപ്പോയി.
കെട്ടോ, അത്ര നല്ല വർക്കത്ത്. അതിന് അങ്ങോട്ട് ഇങ്ങോട്ട് കൊടുക്കട്ടെ, അങ്ങോട്ട് ഇങ്ങോട്ട് കൊടുക്ക. ഞങ്ങൾക്കൊക്കെ തന്നതാ.
അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്ക്.
അങ്ങനെ കൊടുക്കും.
അത് ആവശ്യത്തിന് ഞാൻ കൊടുക്കുന്നുണ്ടോ?
ഇതാണ് വലിയ.
ഇപ്പോഴൂടെ കുത്തിരി ഞാൻ പിടിച്ചിടിച്ചിട്ട് നിൽക്കുക.
എന്നാ, എന്നാ.
അങ്ങോട്ടും ഇങ്ങോട്ടും ആർക്ക് ബാലു, അങ്ങോട്ടും ഇങ്ങോട്ടും ആർക്ക് ബാലു.
വേണ്ട.
വേണ്ട, എനിക്ക് താല്പര്യമില്ല.
ക്രീം കേക്ക് വേണ്ട.
ഇതിനകത്ത് കള്ളില്ല.
ആ നവ്യയില് ഇതേമാതിരി ഉണ്ട്, കള്ളപ്പുണ്ട്.
കള്ളപ്പമുണ്ട്.
നവ്യയില് അതിന്റെ അപ്പൊ തന്നെ ചോദിക്കും, ഇത് കള്ളാണോ?
ഇതാ
അപ്പൊ അവൻ പറയാ,
ഇതാ കള്ളപ്പല്ലല്ലോ അപ്പു.
ഒരു കേക്ക് കടയിൽ റം കേക്ക് ഉണ്ട്, റം കേക്ക്.
നവ്യയില് കള്ളപ്പുണ്ട്.
പെണങ്ങല്ലേടാ.
തികച്ചും അപ്രതീക്ഷിതമായിട്ടുള്ള പോക്കായിരുന്നെങ്കിലും എല്ലാവർക്കും ഭയങ്കര സന്തോഷമായി. സർപ്രൈസ് കിട്ടിയതിൽ അവർക്കും സർപ്രൈസ് കൊടുക്കാൻ പറ്റിയതിൽ ഞങ്ങൾക്കും ഒക്കെ. മെയിനായിട്ട് ഞങ്ങൾ വന്നത് അതിനല്ല, എല്ലാവരും കൂടെ കൂടി ഒത്തൊരുമിച്ച് ഇരുന്നിട്ട് ചിരിയും കളിയും ബഹളമായിട്ടിരിക്കാനാണ് കേട്ടോ. എൻ്റെ ഇക്കാക്കയും അതേപോലെ ഫൈസൽ കാക്കയും കൂടെ ചേർന്ന് കഴിഞ്ഞാൽ പിന്നെ അവിടെ മൊത്തവും ചിരിയും വർത്താനമാണ് ഞങ്ങളെല്ലാവരും കൂടെ കൂടുമ്പം. ഞങ്ങൾ വീട്ടിലും ഇങ്ങനെ തന്നെ, ഇവിടെ പോയാലും ഇങ്ങനെ തന്നെ. നേരത്തെയൊക്കെ ഫംഗ്ഷനേ കാണുള്ളൂ, ഇപ്പം ഇങ്ങനെ കണ്ടപ്പോഴത്തേക്കിനും ഭയങ്കര സന്തോഷമായി. അവരുടെ വീടിൻ്റെ ഫ്രണ്ടിൽ തന്നെ ഒരു ഉറുമാമ്പഴം ഉണ്ട് കേട്ടോ, അത് പറിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അതും പറിച്ച് ആ വീട്ടിൽ നിന്ന് കുറച്ച് ചെടിയും കൂടെ വാങ്ങിച്ചിട്ടാണ് തിരിച്ച് ഞങ്ങൾ വീട്ടിലേക്ക് പോയത്. മെയ്യിലെ ഈ സംഭവം പൂക്കൊള്ളൂ എന്നായിരുന്നു കേട്ടോ പറഞ്ഞത്. അപ്പോൾ എൻ്റെ നാത്തും പറഞ്ഞത് എന്നാൽ ഞങ്ങൾ പോയിട്ട് മെയ്യിൽ വരാമെന്നും പറഞ്ഞിട്ടാണ് യാത്ര പറഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങിയത്. അപ്പം അത്രേ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ്.